Reporter big breaking. F C I ഉദ്യോഗസ്ഥൻ തിരുനെല്ലൂർ സ്വദേശി ജയദേവന്റെ മരണത്തിലും ദുരൂഹത. ജയദേവന്റെ മരണത്തിന് പിന്നിൽ അടുത്ത സുഹൃത്തായ സെബാസ്റ്റ്യന് പങ്കെന്നാണ് സംശയം. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഏഴിന് റെയിൽവേ ട്രാക്കിൽ ദുരൂഹ സാഹചര്യത്തിലാണ് ജയദേവന്റെ മൃതദേഹം കണ്ടെത്തിയത്. ജയദേവന്റെയും കൊലപാതകമാണ് എന്നാണ് സംശയിക്കുന്നത്. സെബാസ്റ്റ്യൻ ജയദേവന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു എന്നാണ് ബന്ധു റിജിമോൻ പറയുന്നത്. കോടികളുടെ ആസ്തിയുള്ള ജയദേവന്റെ പണം എങ്ങോട്ട് പോയി എന്നതും ദുരൂഹമാണ്.
സെബാസ്റ്റ്യൻ ജയദേവൻ സെബാസ്റ്റ്യൻ ന്റെ വിവാഹം നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ജയദേവൻ മരണപ്പെടുന്നത്. ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ നടന്ന മരണമാണ്. റെയിൽവേ ട്രാക്കിൽ നിന്നും അവിടെ എത്തിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. ജയദേവൻ മരണപ്പെടുമ്പോഴത്തേക്കുള്ള വലിയൊരു സാമ്പത്തിക ബാധ്യത, അദ്ദേഹത്തിന്റെ സമ്പാദ്യവും നാട്ടുകാരിൽ നിന്ന് കളക്ട് ചെയ്തതുമായിട്ടുള്ള ഒരു വലിയൊരു തുകയുണ്ട്. അതിനെക്കുറിച്ച് അത് എങ്ങോട്ട് പോയി, എന്ത് സംഭവിച്ചു എന്നും ഒന്നും അറിയില്ല. അതൊക്കെ അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ്. സംഭവത്തിൽ ദുരൂഹതയുണ്ട്, അതിന് സംശയമൊന്നും വേണ്ട, എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ സെബാസ്റ്റ്യന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറ്റൊരു പേര് കൂടി ഉയർന്നു വരികയാണോ? ഇതിൽ ഇപ്പോൾ ആണോ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഇയാൾ നടത്തുന്നത്? വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, അതായത് സെബാസ്റ്റ്യൻ കൊലപാതകിയാണെന്ന സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കൂടുതൽ വെളിപ്പെടുത്തൽ കൂടി വരുന്നത്. കാരണം ഇന്നിപ്പോൾ ഈ ജൈനമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട് രക്തക്കറയടക്കം ജൈനമ്മയുടേതാണെന്ന് തെളിഞ്ഞു. ആ രീതിയിൽ സെബാസ്റ്റ്യൻ ആളു ആളുകളെ കൊലപ്പെടുത്തുന്ന ആളാണെന്ന് മനസ്സിലാക്കുന്ന അടിസ്ഥാനത്തിലാണ് എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നത്. രണ്ടായിരത്തി എട്ടിൽ മരിച്ച ഈ എഫ് സി ഐ ഉദ്യോഗസ്ഥനായ ആളെ ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി. അതായത് ജയദേവൻ എന്ന് പറയുന്നത് സെബാസ്റ്റ്യന്റെ അടുത്ത സുഹൃത്തായിരുന്നു. സെബാസ്റ്റ്യൻ ജയദേവന്റെ യഥാർത്ഥത്തിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനെ പോലെയാണ് ജയദേവനുമായി അടുപ്പമുണ്ടായിരുന്നത്. പലപ്പോഴും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല എഫ് സി ഐ ഉദ്യോഗസ്ഥനായ ജയദേവൻ ഇത്തരത്തിൽ കോടികളുടെ ആസ്തിയുണ്ട്. അന്ന് ഈ തിരുനെല്ലൂർ ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിരുന്ന ആളാണ് അദ്ദേഹം. അത്തരത്തിൽ ക്ഷേത്ര കമ്മിറ്റിയുമായി പ്രവർത്തിച്ച സമയത്ത് ഖജാൻജിയായിരുന്നു. അതിന്റെ ഭാഗമായി അന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ പണമടക്കം അദ്ദേഹത്തിന്റെ കൈക്കലുണ്ടായിരുന്നു. മാത്രമല്ല ചിട്ടി അടക്കം നടത്തി. അങ്ങനെ അഞ്ചു കോടിയിൽ പരം രൂപ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായേക്കാം എന്നുള്ളതാണ് ഈ ബന്ധുവായ റെജിമോൻ പറയുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഈ ജയദേവൻ ഇത്തരത്തിൽ ഒരു ദിവസം റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടത്. പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിയ സമയത്താണ് റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ചതാണെന്നുള്ള വിവരം ബന്ധുക്കൾ അറിയുന്നത്. ആ സമയത്ത് ഒരുപക്ഷെ ചില ബന്ധുക്കൾ ചില ദുരൂഹത ഉയർത്തിയിരുന്നെങ്കിൽ അന്വേഷണം കാര്യമായി നടക്കുകയായിരുന്നു. പക്ഷേ അടുത്ത ബന്ധുക്കളും തന്നെ അക്കാര്യത്തിൽ ഒരു ദുരൂഹത അന്ന് ഉയർത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ അടുത്ത ബന്ധുവായ റെജിമോൻ പറയുന്നത്. പിന്നീട് അത് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അത് ആത്മഹത്യയാണെന്നുള്ള രീതിയിൽ കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ സെബാസ്റ്റ്യൻ ഒരു കൊലപാതക പരമ്പര നടത്തുന്ന ആളാണെന്നുള്ള അത്തരം സംശയങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിലാണ് കൊല്ലപ്പെട്ടതിൽ ഒരാൾ ജയദേവൻ ഉണ്ടോ എന്ന സംശയം കൂടി ഇപ്പോൾ ഉയരുന്നത്. കാരണം ഈ പറയുന്നത് പോലെ ജയദേവൻ സെബാസ്റ്റ്യനുമായി അടുത്ത ഇടപഴകിയ ആളാണ്. സെബാസ്റ്റ്യന്റെ വിവാഹം നടത്താനടക്കം ജയദേവനാണ് മുൻകൈ എടുത്തത്. അങ്ങനെ വിവാഹം നടത്തി കൊടുത്തതടക്കം ഈ ജയദേവനാണ്. ആ മാത്രമല്ല സെബാസ്റ്റ്യനുമായി പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ഈ ജയദേവന്റെ പല സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചും കൃത്യമായ ധാരണയുള്ള ഒരാൾ സെബാസ്റ്റ്യനാണ്. അതുകൊണ്ട് തന്നെ സബാ സെബാസ്റ്റ്യൻ ഇത്തരത്തിലൊരു കൊലപാതക മനോഭാവമുള്ള മനുഷ്യനാണെങ്കിൽ, അത്തരം ക്രിമിനൽ സ്വഭാവമുള്ള ആളാണെങ്കിൽ സ്വാഭാവികമായും ഇത്തരത്തിൽ ജയദേവന്റെ മരണത്തിലും സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്നുള്ള സംശയമാണ് എന്തായാലും ഇപ്പോൾ ഉയരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിലവിൽ എന്തായാലും കൂടുതൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അന്ന് ഈ പോലീസ് ഈ പ്രാഥമിക അന്വേഷണം നടത്തിയെങ്കിൽ പോലും അതൊരു ആത്മഹത്യ എന്ന രീതിയിൽ മാത്രം അവസാനിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചത്.
ശരി
കൂടുതൽ അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു തുടർ അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
ശരി ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.